Hi dears, welcome back to Samanga. ആദ്യം തന്നെ നല്ലൊരു വിഷുദിനം ആശംസിക്കുന്നു. ആ ഒരു സദ്യയൊക്കെ കഴിച്ച് റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഈ ഒരു വീഡിയോ ഇരുന്ന് സമാധാനമായിട്ട് കാണൂ. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ നമ്മുടെ സദ്യ പോലെ തന്നെ വളരെ വിഭവ സമൃദ്ധമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇട്ടത്. ഒത്തിരി കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ ഞാൻ പാർട്ട് പാർട്ടായിട്ടായിരിക്കും അപ്ലോഡ് ചെയ്യുക. കാരണം ഒരുപാട് നേരം നിങ്ങൾക്കിരുന്ന് കാണുക എന്ന് പറഞ്ഞാൽ അതൊരു മുഷിച്ചിലായിരിക്കും. അപ്പോൾ ഓരോരോ സെക്ഷൻ സെക്ഷനായിട്ട് പാർട്ട് 1 പാർട്ട് 2 ആ രീതിയിലായിരിക്കും കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് ഓഫർ കുർത്തീസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മൾ പ്രൊഡക്ഷൻ കഴിഞ്ഞിട്ടുള്ള കുർത്തീസ് വരുന്നുണ്ട്, റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള കുർത്തീസ് വരുന്നുണ്ട്, ഓഫർ കുർത്തീസ് വരുന്നുണ്ട്. അങ്ങനെ ഒരു വിഭവ സമൃദ്ധമായ ഒരു സദ്യ പോലെ മനോഹരമായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ ഇത്. എന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ആദ്യം തന്നെ ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും നല്ലൊരു വിഷുദിനം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ആദ്യമായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിക്കാൻ പോകുന്നത് ഈ ഒരു റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. നമുക്ക് ഒത്തിരി ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു കുർത്തിയായിരുന്നു. ഒത്തിരി നമുക്ക് ഓൺലൈൻ സെയിൽ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അധികം ദിവസം എനിക്കിത് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റിയില്ല, നമ്മുടെ ഒരു സീസൺ സമയമാവുന്നതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കുർത്തി നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. രണ്ട് കളറാണ് കേട്ടോ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. നമുക്ക് നല്ലൊരു ഡിമാൻഡ് ഉണ്ടായിരുന്ന രണ്ട് ഷെയ്ഡ്, റിക്വസ്റ്റ് ഉണ്ടായിരുന്ന രണ്ട് ഷെയ്ഡാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. എന്താ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ നോക്കിക്കോളൂ. നമ്മുടെ ബുക്കിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള പാച്ചിൽ നമ്മൾ ചെറിയൊരു ഡിഫറൻസ് വരുത്തിയിട്ടുണ്ട്. ഇതാണ് ഈ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കൊക്കെ വന്നിട്ടുള്ള നല്ലൊരു കുർത്തിയാണ് കേട്ടോ ഇത്. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ഡാർക്കർ പർപ്പിൾ ഷെയ്ഡാണ്. അനാർക്കലി കട്ടിങ്ങിലാണ് ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. നല്ല ഫ്ലെയറിലാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ആദ്യത്തെ ഒരു വീഡിയോയിൽ നിന്ന് പർച്ചേസ് ചെയ്തവർക്കറിയാം, നല്ല ഫിനിഷിങ്ങിലും ക്വാളിറ്റിയിലുമാണ് നമ്മൾ ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ഒരു ഫ്ലെയർ വരുന്നത്. ഇത്രയും ഫ്ലെയർ വരുന്നുണ്ട്. സ്ലീവിൻ്റെ എഡ്ജസിലും നമ്മൾ സെയിം കളറ് ആ ഒരു എംബ്രോയിഡറി പാച്ച് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഒത്തിരി റിക്വസ്റ്റ് ഉണ്ടായിരുന്നു ഈ ഒരു പർപ്പിൾ ഷെയ്ഡ് കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഷെയ്ഡിൽ ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിനോട് നമുക്ക് ദുപ്പട്ട വരുന്നുണ്ട്. 2.10 ആണ് കേട്ടോ ഈ ഒരു ദുപ്പട്ടയുടെ നീളം വരുന്നത്. 2 മീറ്ററും 10 സെന്റിമീറ്ററുമാണ് ഈ ഒരു ദുപ്പട്ടയ്ക്ക് നമുക്ക് നീളം വരുന്നത്. നല്ല നീളത്തിലാണ് നമ്മൾ ഈ ഒരു ദുപ്പട്ട ചെയ്തേക്കുന്നത് കേട്ടോ. മുസ്ലിംസിനൊക്കെ തലയിലും ഇടാൻ പറ്റുന്ന രീതിക്കാണ് ഈ ഒരു ദുപ്പട്ട വരുന്നത്. വൺ സൈഡിലാണ് നമ്മൾ ഈ ഒരു ദുപ്പട്ടയുടെ വൺ സൈഡിൽ ഇതേപോലെ സെയിം പാച്ചും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു അനാർക്കലി സ്റ്റൈല് കുർത്തി ദുപ്പട്ട സെറ്റാണ് കേട്ടോ ഇത്. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ്. അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ബോട്ടിൽ ഗ്രീൻ ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം, ഓർക്കണില്ല. അപ്പോൾ ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു പാച്ചാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരിക കേട്ടോ. നല്ല ഫ്ലെയറിൽ ചെയ്തിട്ടുള്ള അനാർക്കലിയാണ്. ക്രേപ്പിൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. 46-47 ലെങ്തിൽ ആണ് നമ്മൾ ഈ ഒരു അനാർക്കലി ചെയ്തേക്കുന്നത്. 3/4 സ്ലീവ് ആണ് വരിക. സ്ലീവിൻ്റെ എഡ്ജസിലും ഇതേപോലെ സെയിം പാച്ച് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു റൗണ്ട് നെക്കിലാണ് ഈ ഒരു അനാർക്കലി കുർത്തി നമ്മൾ ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അനാർക്കലി കുർത്തി വിത്ത് ദുപ്പട്ട സെറ്റാണ് കേട്ടോ. ആൻഡ് കോളർ നെക്കാണ് നമ്മൾ ഈ ഒരു കുർത്തിക്ക് കൊടുത്തിട്ടുള്ളത്. ഷോർട്ട് സ്ലീവ്, ഷോർട്ട് പഫ് സ്ലീവിലാണ് ഈ ഒരു കുർത്തി നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു റെഡ് ഷെയ്ഡാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. അടിപൊളി ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. അപ്പോൾ ഇതാണ് കേട്ടോ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. 46-47 ലെങ്ത് വരുന്നുണ്ട്. ക്രേപ്പിന്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഒരു ഷോർട്ട് പഫ് സ്ലീവ് ആണ് കേട്ടോ നമ്മളിതിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് നമ്മളിത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അടുത്തായിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ വരിക. അടിപൊളി മെറൂൺ കളർ. ഒരു റെഡിനോട് വലിയ താല്പര്യമില്ലാത്തവർക്ക് സ്യൂട്ടായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. അടുത്തതായിട്ട് വന്നിട്ടുള്ളത് ഒരു ടീ ബ്ലൂ കളറാണ്. ഒരു വൈറ്റ് കളർ മെറ്റീരിയലിൽ സെയിം കളറ് റിങ്കിളിൻ്റെ സെയിം കളറ് ഫ്ലവേഴ്സൊക്കെ വന്നിട്ടുള്ള ഒരു പ്രിൻ്റാണ് നമ്മൾ ഈ ഒരു സ്ലീവിനും ഈ ഒരു നെക്ക് പാറ്റേണിനും വേണ്ടിയിട്ട് സെലക്ട് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് സെക്കൻഡ് ഷെയ്ഡ്, തേർഡ് ഷെയ്ഡ്, തേർഡല്ല, ഇതാണ് ഫോർത്ത് കളർ വരുന്നത്. കുറച്ച് പീസേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. കൂടുതൽ എൻക്വയറീസ് വരുവാണെങ്കിൽ നമുക്ക് ഇനിയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് അടുത്ത ഒരു ഷെയ്ഡ് വരുന്നത് കേട്ടോ. കോഫി ഷെയ്ഡാണ്. അത് നമ്മൾ നെക്ക് പാറ്റേൺ, നെക്കും സ്ലീവും ചെറിയൊരു ഡിഫറൻസ് വരുത്തിയിട്ടുണ്ട്. നെക്ക് ഒന്ന് ഇതേപോലെയാണ് ചെയ്തേക്കുന്നത്. മറ്റേത് റൗണ്ട് ഷേപ്പിലാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഇതേപോലെ ആണ് നെക്ക് കൊടുത്തേക്കുന്നത്. സ്ലീവിൻ്റെ ലെങ്തും അത്ര ഷോർട്ട് സ്ലീവ് ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ ഈ ഒരു 3/4 പഫ് സ്ലീവായിട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. സ്ലീവിൻ്റെ എഡ്ജസ് ഇതേപോലെ എലാസ്റ്റിക് റൂട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ്. അപ്പോൾ ഇത്രയും ഷെയ്ഡ്സിലാണ് നമ്മൾ ഈ ഒരു കുർത്തി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് പീസേ ചെയ്തിട്ടുള്ളൂ.
നിങ്ങളുടെ ഒരു അഭിപ്രായമൊക്കെ അറിഞ്ഞിട്ട് നമുക്ക് പ്രൊഡക്ഷനിൽ കൊണ്ടുവരാം. ഇതിപ്പോൾ സാമ്പിൾ പീസായിട്ട് ചെയ്ത് നോക്കിയതാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്തതായിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ പോകുന്ന നല്ലൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇതുവരെ നമ്മുടെ വീഡിയോയിൽ കാണിക്കാത്ത ഒരു ഐറ്റമാണ് സ്കേർട്ട് അല്ലേ. ഇത് ഫുൾ ലെങ്തിൽ വരുന്ന സ്കേർട്ടാണ്. അതായത് 41 42 ഇഞ്ചൊക്കെ ഇതിൻ്റെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. റയോണിലാണ് നമ്മൾ ഈ ഒരു സ്കേർട്ട് ചെയ്തിട്ടുള്ളത്, പ്രിന്റഡ് റയോണിൽ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രിന്റിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്, കണ്ടില്ലേ? ഇങ്ങനെയാണ് വരിക. നല്ല അടിപൊളി നല്ലൊരു ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. വേസ്റ്റിൽ ഇതേപോലെ എലാസ്റ്റിക് കൊടുത്ത് ചെയ്തിട്ടുള്ളൊരു ഫുൾ ലെങ്തിൽ വരുന്നൊരു സ്കേർട്ടാണ് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു യെല്ലോ കളറാണ്. അടുത്തതായിട്ട് വരുന്നത് ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ആണ് കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് ഒരു ലൈറ്റ് ക്രീം കളറാണ് കേട്ടോ. അതിൽ ഇതേപോലെ നിറയെ പൂക്കളാണ്, കണ്ടില്ലേ? സ്ട്രൈപ്സും ഒക്കെ വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ഗ്രേ ആഷ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അങ്ങനെ ഒരു ഷെയ്ഡാണ്. എല്ലാം ഒരേ പ്രിന്റ് തന്നെ, കളർ ചേഞ്ചസ് ആണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു സ്കേർട്ട് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് XXL സൈസസിലാണ് നമ്മൾ ഈ ഒരു സ്കേർട്ട് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഈ ഒരു സ്കേർട്ട് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത് 200 രൂപയ്ക്കാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. ഇനി അടുത്തതായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ 399-ൻ്റെ ഒരു ഓഫർ കുർത്തീസ് ഉണ്ടായിരുന്നു, നമ്മുടെ ഈദിൻ്റെ സമയത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇനി അവൈലബിൾ ആണോ, ഏതൊക്കെയുണ്ടെന്നൊക്കെ ചോദിച്ചാൽ ഒത്തിരി പേര് ഇപ്പോഴും കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്കിനി അവൈലബിൾ ആയിട്ടുള്ള കുർത്തീസ് എല്ലാം ഞാനൊന്ന് കാണിക്കാം. കാരണം ഓരോരുത്തർക്ക് പേഴ്സണലായിട്ടൊരു മെസ്സേജ് അയക്കുന്നതിലും നല്ലതല്ലേ ഒന്ന് ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിനി അവൈലബിൾ ആയിട്ടുള്ള കുർത്തീസ് ഫസ്റ്റ് വൺ ഈ ഒരു കുർത്തിയാണ് കേട്ടോ. ഇത് അന്ന് ഞാൻ എല്ലാം തന്നെ നിവർത്തി കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, ലിങ്ക് ഇട്ട് തരാമെന്ന് പറഞ്ഞു, പക്ഷെ എനിക്കത് ആഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാനിത് ഓപ്പൺ ആക്കി കാണിച്ചു തരാം. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ. ഈ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. വർക്ക് ഇങ്ങനെ വരുവേ, കണ്ടില്ലേ? ഒരു അനാർക്കലി സ്റ്റൈലിൽ ചെയ്തിട്ടുള്ള കുർത്തിയാണ്. കുറേ പേർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ആ ഒരു സെക്ഷനിൽ ഇപ്പോൾ എല്ലാവർക്കും തന്നെ കിട്ടിയെന്നാണ് എൻ്റെ ഒരു ധാരണ. നല്ല ഫ്ലെയറിലാണ് ചെയ്തിട്ടുള്ളത്. ക്രേപ്പിൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ്.
അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ലൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെ വരും ക്ലോസർ വ്യൂ. ഇതൊരു വി നെക്കിലാണ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഒരു ലൈറ്റ് പീച്ചാണ് കേട്ടോ. അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ലൊരു വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് ക്ലോസർ വ്യൂ വരിക. ഇങ്ങനെ വരുന്നൊരു ഫുൾ വ്യൂ വരും. അടുത്തത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. ഇതാണ് ഇതിൻ്റെ എല്ലാ ഫുൾ വീഡിയോസും ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നാലും ഞാൻ ഒന്നുകൂടെ കാണിച്ചു പോവാണേ. ഇതാണ് നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. അടുത്തത് അതിൻ്റെ തന്നെ ഒരു യെല്ലോ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്കാണ് കേട്ടോ. നെക്കിൽ കൊടുത്തിട്ടുള്ളത് നല്ല ഹെവി ആയിട്ടുള്ളൊരു ഹാൻഡ് വർക്ക്. അടുത്തായിട്ട് വരുന്നത് വൈറ്റിലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വൈറ്റ് ഷെയ്ഡിൽ വന്നിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. അപ്പോൾ അത്രയാണ് നമുക്ക് ആ ഒരു കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ്. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത്തവണ ഈ ഒരു കുർത്തിയോട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അറിയാം ഈ ഒരു കുർത്തി ഇതേപോലെ താഴെ ഇതേപോലെ ഒരു 9 ഇഞ്ച് ഫ്രില്ല് ആഡ് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഫ്രണ്ടും ബാക്കും ഒക്കെ നമുക്ക് ആ ഫ്രില്ല് വരുന്നുണ്ട് കേട്ടോ. നെക്കിൽ ഇതേപോലെ ഒരു ദോരി കൊടുത്തിട്ടുണ്ട് ടൈ ചെയ്യാനായിട്ട്. 3/4 സ്ലീവാണ് വരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ആഷ് കളറാണ് കേട്ടോ. ഇതായിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് അതിൻ്റെ തന്നെ ബ്ലാക്ക് ആണ്. ഇത് നമ്മൾ ഫുൾ വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. അതിൻ്റെ ഇനിയിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഈ രണ്ട് ഷെയ്ഡ് മാത്രമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ആഷും ബ്ലാക്കും. ഇതേപോലെ ടൈ ചെയ്യാനായിട്ട് ദോരീസ് ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. 3/4 സ്ലീവാണ് വരുന്നത്. 46 to 47 inch length ഈ ഒരു കുർത്തിക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്രോക്ക് സ്റ്റൈലിൽ ചെയ്തിട്ടുള്ള കുർത്തിയാണ് കേട്ടോ ഇത്. അടുത്ത ജോർജറ്റിൻ്റെ ഏലയിലാണ് ഈ ഒരു ബ്രിക്ക് റെഡ് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആണ്. ഇതാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു വയലറ്റ് എന്നോ ലാവണ്ടർ എന്നോ ഒക്കെ പറയാം. നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ് കേട്ടോ. അടുത്തത് ഒരു ലൈറ്റ് ഓറഞ്ച് എന്നോ ക്രീമെന്നോ അങ്ങനെയൊക്കെ പറയാൻ പറ്റുന്നൊരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഒരു പേഴ്സണൽ ഷെയ്ഡ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്തുകൊണ്ടും ഇഷ്ടപ്പെടുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ്, ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ക്ലോസർ വ്യൂ നോക്കിക്കോളൂ, നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കേട്ടോ വരിക. ഒരു 399 രൂപയ്ക്ക് എന്തുകൊണ്ടും ഇത് വളരെ വർത്തായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. എവിടെയും കിട്ടില്ല വേറെ ഈ ഒരു പ്രൈസിന് ഇത്രയും ഹെവി ആയിട്ട് നല്ല ഭംഗിയിലുള്ളൊരു വർക്ക്.
നമ്മൾ ഹോൾസെയിൽ പ്രൈസിനാണ് നമ്മൾ ഈ ഒരു കുർത്തി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇവിടെയാണ് നമുക്ക് ജോർജറ്റ് കുർത്തിയുടെ എ ലൈനിൽ അവൈലബിൾ ആയിട്ടുള്ളത് 399 കേട്ടോ. അടുത്തത് ഓർഗൻസയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു മെറൂൺ മാത്രമാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ലൈറ്റ് ഓറഞ്ച് ആണ്. ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു മനസ്സിലാവും. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരിക. നല്ല ഭംഗിയുള്ളൊരു വർക്കുമാണ്. ഓർഗൻസയുടെ എ ലൈനാണ് കേട്ടോ. ക്രേപ്പിൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, കണ്ടില്ലേ? ഇതാണ് ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. എത്രമാത്രം കളർ കറക്റ്റായിട്ട് ഇതിൻ്റെ ഒരു ഷെയ്ഡ് മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല, കാരണം രാത്രിയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പോരായ്മ ഉണ്ടെന്ന് കരുതുന്നു. ഇതാണ് ഷെയ്ഡ്. ഇതാണ് അടുത്ത കുർത്തി വരുന്നത്. ഷെയ്ഡിൽ എന്തെങ്കിലും നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ പറഞ്ഞിരുന്നാൽ മതി, ഞാൻ എൻ്റെ ഫോട്ടോ അയച്ചു തരാം. അപ്പോൾ കറക്റ്റായിട്ടൊരു ഷെയ്ഡ് മനസ്സിലാവും. ഇതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്, പിങ്ക് കളറാണ് കേട്ടോ. ഒരു ബേബി പിങ്കാണ്. നല്ല ഭംഗിയുള്ളൊരു ബേബി പിങ്കാണ് കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു പിസ്ത ഗ്രീൻ ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ജോർജറ്റിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള കുർത്തിയാണ്. നല്ലൊരു മജന്ത ഷെയ്ഡാണ് അല്ലേ? നല്ല ഭംഗിയാണ്. ഈ ഒരു കുർത്തിയൊക്കെ വെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ എത്രമാത്രം ഒരു എടുപ്പാണെന്നുള്ളത് ഞാനിങ്ങനെ വെച്ച് കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടായിരിക്കും. വെറും 399 രൂപ മാത്രമേ ഉള്ളൂ. ഈ ഒരു പ്രൈസിന് എന്തുകൊണ്ട് വെർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ലൊരു ആഷ് കളറാണ് കേട്ടോ. ഇതാണ് ഒരു ക്ലോസ് വ്യൂ, ഇങ്ങനെ വരും. ഫുൾ വ്യൂ ഇതേപോലെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ആഷ് ഷെയ്ഡാണ് കേട്ടോ. അടുത്തായിട്ട് റിങ്കിൾ റയോണിൻ്റെ ഈ ഒരു കുർത്തിയാണ് കേട്ടോ. ഇതാണ് എന്റെ ഒരു ഫുൾ വ്യൂ വരിക. കോട്ടൻ്റെ പാച്ചിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളൊരു കുർത്തിയാണ്. ഇതേപോലെ പാച്ചിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഇതേപോലെ പ്ലീറ്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് എ ലൈനാണ്. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. അടുത്തത് ആ നേവി ബ്ലൂവിൽ തന്നെ ഒരു പർപ്പിൾ കളറിലുള്ള പാച്ച് അറ്റാച്ച് ചെയ്തിട്ടുള്ളൊരു കുർത്തിയാണ് കേട്ടോ. ഇങ്ങനെയാണ് വരിക. അടുത്തായിട്ട് ഈ ഒരു കോഫി യെല്ലോ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളൊരു കുർത്തിയാണ്. അടുത്തായിട്ട് ഈ ഒരു കോഫി കളറിൽ ഈ ഒരു എന്താ പറയുക, ഒരു ചെറുപയർ വച്ച ഷെയ്ഡിൽ വന്നിട്ടുള്ളൊരു പാച്ച് ആഡ് ചെയ്തിട്ട് അതിൽ വർക്ക് ചെയ്തേക്കുന്നതാണ് കേട്ടോ.
അടുത്തത് വരുന്നത് ദാ ഈ ഒരു നേവി ബ്ലൂ ടീൽ ബ്ലൂ കോമ്പിനേഷനിലാണ്. ഇതെനിക്ക് തോന്നുന്നു ഈ ഒരൊറ്റ പീസേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇത് വരിക. അപ്പോൾ ഇത്രയാണ് നമുക്ക് ആ ഒരു ഓഫർ വീഡിയോയിൽ ഇനി അവൈലബിൾ ആയിട്ടുള്ള കുർത്തീസ്. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ്, XL, XXL സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും കിട്ടാതെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇനിയും നമുക്ക് ഒരുപാട് ഓഫർ കുർത്തീസ് കാണിക്കാനുണ്ട്. അപ്പോൾ പാർട്ട് 2-ന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യൂ. ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം ഒത്തിരി ലെങ്തി ആയി പോകുന്നു, അത് നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ്, എനിക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് പാർട്ട് 2-ന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യൂ. പാർട്ട് 2-ൽ ഞാൻ ബാക്കി കളക്ഷൻസ് ഒക്കെ കാണിക്കുന്നതായിരിക്കും. നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. It's me Aneela. Take care, bye.